നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. കൊല്ലം കൈറ്റ് ഫെസ്റ്റ് 2024 കൈറ്റ് വർക്ക്ഷോപ്പ് കൊല്ലം എംഎൽഎ എം മുകേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കളിലും പല വർണ്ണത്തിലുള്ള പട്ടങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുമ്പോൾ തന്നെ ആ കൗമാരത്തിന്റെ ആ ഒരു ആഗ്രഹമാണ്, ഇതെങ്ങനെയാണ് 10 പൈസ, കുറച്ചുകൂടെ വലിയ പട്ടത്തിന് 15 പൈസയൊക്കെയാണ്. പക്ഷെ അതും നമുക്ക് അപ്രാപ്യമായ, വീട്ടുകാർ കനിഞ്ഞനുഗ്രഹിച്ചില്ലെങ്കിൽ ആ കാശ് തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാലഘട്ടം. അപ്പോഴൊക്കെ നമ്മുടെ എയിം, നമ്മുടെ അംബീഷൻ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു പട്ടം വാങ്ങുക. അത് വലിയ അഭിമാനമാണ്. ആൾക്കാരുടെ ഇടയിൽ വലിയ ഒരു പ്രത്യേക സ്ഥാനമാണ് കുട്ടികളുടെ ഇടയിൽ. അങ്ങനെ ഒരു പട്ടം സ്വന്തമാക്കി കഴിഞ്ഞാൽ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. പട്ടം നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമേ ഇല്ല, അതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്, ന്യൂസ് പേപ്പറിനകത്തൊക്കെ ഉണ്ടാക്കുന്നത്. സൂക്ഷ്മം കെട്ടുക എന്ന് പറയുന്ന സംഭവം, അത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ കോത്തടിക്കും, നേരെ കയറത്തില്ല, ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകും. ആ സൂക്ഷ്മം കെട്ടാൻ തന്നെ പ്രാഗൽഭ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
കുട്ടികളുടെയും മുതിർന്നവരുടെയും കായികവും ബൗദ്ധികവുമായ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലഹരി വിമുക്ത പുതുതലമുറയെ സൃഷ്ടിക്കുക എന്ന ആശയവും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന കൊല്ലം കൈറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ നെഹ്റു യുവകേന്ദ്രം, കൊല്ലം ജില്ലാ tourism promotion council, Quilon lions club, Kite life international foundation എന്നിവയുടെ സഹകരണത്തോടെയാണ് കൈറ്റ് ഫെസ്റ്റ് 2024 കൈറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. സംഘാടക സമിതി ചെയർമാൻ ആർ പ്രകാശൻ പിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൈറ്റ് ക്ലബ്ബ് പ്രസിഡന്റ് വടക്കേവിള ശശി സ്വാഗതം ആശംസിച്ചു. ജനറൽ കൺവീനർ കുരീപ്പുഴ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷാധികാരി എസ് സുവർണകുമാർ, വൈസ് ചെയർമാൻമാരായ K Chandran Pillai, T G Subhash, V T Kureepuzha, chief coordinator A J Arif, കൺവീനർമാരായ പ്രബോധ് കണ്ടച്ചിറ, ഷാജി തങ്കച്ചൻ, O B Rajesh, doctor Meera R Nair, publicity media convener Shibu Rawther, Anil Mynagappally, Sheeba Thampi, Sajeev Parisavila, Manacaud Saji, Binu Kovoor, Bindu Paravur, Raghunathan എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 100-ഓളം കുട്ടികൾക്ക് കൊല്ലം കോൺഗ്രസ് ഭവന് സമീപത്തുള്ള കൊയിലോൺ ലയൺസ് ക്ലബ്ബ് ഹാളിൽ പട്ട നിർമ്മാണ ശില്പശാലയിൽ Kite life international president Rajesh Nair class നയിച്ചു. കുട്ടികൾ വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള അത്യാകർഷകമായ പട്ടങ്ങൾ നിർമ്മിച്ചു. വൈകുന്നേരം കൊല്ലം ബീച്ചിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഐഎഎസ് നേതൃത്വത്തിൽ വർണ്ണാഭമായ പട്ടം പറത്തൽ നടന്നു. പട്ട നിർമ്മാണ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ജില്ലാ കളക്ടർ സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ നൽകി. News desk, Kollam.